വിദ്യാർത്ഥിയെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. പരിക്കേറ്റ കുട്ടിയെ നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ കുട്ടികളുടെ വാർഡിൽ പ്രവേശിപ്പിച്ചു.
നെന്മാറ ചാത്തമംഗലത്തെ ശിവദാസന്റെ മകൻ പതിനേഴുകാരൻ സായൂജിനാണ് മർദ്ദനമേറ്റത്. കൊല്ലങ്കോട് രാജാസ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. നെന്മാറ ടൗണിൽ രാവിലെ പത്തേകാലിനും പത്തരയ്ക്കുമിടയിലാണ് സംഭവം. കുട്ടിയെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യം യു ടി വിക്ക് ലഭിച്ചു. ഫോഗ് ലാമ്പ് വാങ്ങാൻ വന്നതായിരുന്നു സായൂജ്. റോഡരികിൽ നിൽക്കുകയായിരുന്ന കുട്ടിയെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് ജീപ്പിനരികിലേക്ക് വിളിച്ച് സബ് ഇൻസ്പെക്ടർ എന്ന് തോന്നിപ്പിക്കുന്ന ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചതെന്ന് പരിക്കേറ്റ സായൂജ് പറഞ്ഞു. ഇടതു ചെവിയിലും തലയിലുമാണ് മർദ്ദിച്ചത്. പോലീസ് ജീപ്പിൽ ഡ്രൈവർ ഉൾപ്പെടെ നാല് ഉദ്യോഗസ്ഥർ ഉണ്ടായതായി പരിക്കേറ്റ വിദ്യാർത്ഥി സൂചിപ്പിച്ചു.
പറഞ്ഞാൽ ഞാൻ ഒരു ഫോഗ് ലാമ്പ് വാങ്ങാൻ വേണ്ടി കടയ്ക്ക് പോയതാണ്. അപ്പോൾ ആ നോക്കിയിട്ട് പുറത്തിറങ്ങി പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. നിൽക്കുമ്പോൾ ഒരു പോലീസ് ജീപ്പ് വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കുഴപ്പമില്ല, അങ്ങനെ കൂടെ നിന്നു, കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ അവർ അടുത്തേക്ക് വിളിച്ചു. അന്ന് വണ്ടി സൈഡാക്കി അടുത്തേക്ക് വിളിച്ചു. അപ്പോൾ ഞാൻ അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയി നിൽക്കുമ്പോൾ തന്നെ ഫ്രണ്ടിലുള്ള ആളിങ്ങനെ അടുത്തേക്ക് പോയതും മറ്റേ മുടി പിടിച്ച് വലിച്ചു. വലിച്ചങ്ങനെ നമ്മുടെ ജീപ്പിൻ്റെ ഉള്ളിലേക്കാക്കി. ഉള്ളിലേക്കാക്കിയിട്ട് തല്ലി, അവിടെ ഫുൾ തല്ലി, മുഖത്ത് നല്ല ഇടി ഇടിച്ചു. ഇടിച്ചിട്ട് പിന്നെ ഒന്ന് നിർത്തിയിട്ട് പിന്നെയും ഇടിച്ചു. പിന്നെയും ഇടിച്ചിട്ട് പിന്നെ മാറി ബാക്കി വന്നു. ബാക്കി വന്നതും പിന്നെ മറ്റേ ഒരു മറ്റേ ഇത് പോ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നു. അങ്ങനെ പോയി ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്നു. അപ്പോൾ അവർ ലാത്തി എടുത്ത് ഇങ്ങനെ കുത്താൻ വന്നു. ലാത്തി ഇങ്ങനെ എടുത്തിട്ട് അപ്പോഴേക്കും പിന്നെ മാറി അങ്ങനെ പോയി.
നീ അങ്ങനെ മാറി ഓടി.
ഞാൻ മാറി ഓടി, മാറി ഓടിയില്ല അങ്ങനെ നടന്നു.
മാറി ഓടി അല്ലേ? എന്താ എന്താ ചോദിച്ചത്? എന്താണ് അവർ?
ചോദിച്ച് ഫസ്റ്റ് വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞു. അപ്പം പിന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ നിൽക്കണ്ട പോ അത്ര പറഞ്ഞുള്ളൂ.
ആ, എന്താ പറഞ്ഞത്?
പിന്നെ ആ അപ്പോഴേക്കും നല്ല അടിയും പിടിച്ച് മുടി പിടിച്ച് വലിച്ച് ഷർട്ടും പിടിച്ച് വലിച്ച് ആക്കി.
അതിനുള്ളിൽ ഈ അടിയും ഇതെല്ലാം കഴിഞ്ഞു.
മകനെ അകാരണമായി മർദ്ദിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പിതാവ് ശിവദാസ് പറഞ്ഞു.
എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. മോൻ എന്നെ വിളിച്ചു പറഞ്ഞതാണ്, ഇങ്ങനെ അച്ഛൻ എന്നെ പോലീസ് വന്ന് തല്ലി, എന്തിനടാ ചോദിച്ചു. അപ്പോൾ അറിയില്ല അച്ഛൻ, ഞാൻ വണ്ടിയുടെ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. പോയപ്പോഴാണ് വെളിയിൽ ഇറങ്ങി വരുമ്പോഴാണ് പോലീസ് എന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ ജീപ്പിൻ്റെ ഉള്ളിലേക്ക് തലയിട്ടതും എൻ്റെ തല പിടിച്ച് മുടി പിടിച്ച് വലിച്ച് മുഖത്തിടിച്ചു. അപ്പോൾ ഒന്നും ചോദിച്ചൊന്നുമില്ല. അവനെ കൊണ്ട് എന്തിനാ നീ എന്താ നിൻ്റെ പേരെന്താന്ന് പോലും ചോദിച്ചിട്ടില്ല. ചുമ്മാ വന്ന് ഇടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ ലാത്തി എടുക്കുന്ന കണ്ടപ്പോൾ അവൻ വേഗം റിട്ടേൺ ബാക്കിലേക്ക് മറിഞ്ഞിട്ട് അതേ ലെവലിൽ മാറി ഓടിയിരിക്കുകയാണ്.
പോലീസിന്റെ മർദ്ദനമേറ്റ സായൂജിന്റെ മുത്തശ്ശൻ നെല്ലിയാമ്പതിയിലെ എസ്റ്റേറ്റ് തൊഴിലാളിയായിരുന്ന കാലത്ത് സായൂജിന് പത്തു വയസ്സ്. മുത്തശ്ശനൊപ്പം ട്രാക്ടറിൽ യാത്ര ചെയ്യുമ്പോൾ ട്രാക്ടർ കൊക്കിയിലേക്ക് മറിഞ്ഞു. മുത്തശ്ശനുണ്ടായ ബോധക്ഷയമാണ് ട്രാക്ടർ മറിയാൻ കാരണം. കൊക്കിയിലേക്ക് മറിഞ്ഞു വീണ സായൂജ പാറക്കെട്ടുകൾക്കിടയിലൂടെ മുകളിലേക്ക് കയറിവന്ന് അപകട വിവരം നാട്ടുകാരെ അറിയിച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മുത്തശ്ശനെ രക്ഷപ്പെടുത്തി. പത്തു വയസ്സുകാരന്റെ ധീരതയെയും മനസാന്നിധ്യത്തെയും അന്ന് നാട്ടുകാരും ഉദ്യോഗസ്ഥരും പ്രകീർത്തിച്ച് സായൂജിനെ ആദരിച്ചിരുന്നു. ആ സായൂജിനാണ് തിങ്കളാഴ്ച പോലീസുകാരുടെ മർദ്ദനമേറ്റത്.
എൻ്റെ അച്ഛൻ ഇവരും കൂടെ നെല്ലിയമ്പതിക്ക് പോണ സമയത്ത് പുള്ളിക്ക് തല കറങ്ങിയിട്ട് പെട്ടെന്ന് വണ്ടി കൊക്കയിലേക്ക് മറിഞ്ഞു. എന്നിട്ട് പുള്ളിക്ക് ബോധമില്ലാതിരുന്നപ്പോൾ ഇവനാണ് അവിടെ നിന്ന് കയറി റോഡിലേക്ക് വണ്ടികൾ വരുന്നതിനെ തടുത്ത് അപ്പോഴാണ് അവിടുത്തെ ആൾക്കാരെല്ലാം അറിയുന്നത്. പിന്നെ എല്ലാവരും കൂടി കൊണ്ടുവന്നിട്ടാണ് നെന്മാറ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ കൊണ്ടുപോയത്. അന്ന് ഇവൻ ചെറിയ പ്രായമായിരുന്നു, പത്ത് വയസ്സിരിക്കുന്ന സമയത്ത് ചെയ്ത് അത് ഇതേപോലെ മീഡിയയിൽ പേപ്പറിലൊക്കെ വന്ന ആളാണ്. അങ്ങനെയൊക്കെ ചെയ്ത ആളാണ്.
മുടി നീട്ടി വളർത്തിയത് പോലീസിനത്ര രസിച്ചിട്ടില്ലത്രേ.
പുള്ളിക്ക് വരുന്നത് ഈ മുടി മാത്രം ആൾക്ക്, അതൊരു ഇപ്പോഴത്തെ മക്കളുടെ ട്രെൻഡാണ്. ഞാനെപ്പോഴും ചീത്ത പറയാറുമുണ്ട്, മുടി ഇങ്ങനെ വളർത്തണ്ട, മുടി വള. പക്ഷേ ആ എസ് ഐക്ക് ഇപ്പോൾ ഈ കഞ്ചാവ് കേസിൽ പിള്ളേരാന്ന് പറഞ്ഞിട്ട് എന്താണ് ചെയ്തിരിക്കുന്നത്, അവർ അങ്ങനെ പറയുന്നത്. പക്ഷേ ഇവൻ അങ്ങനെയുള്ള അതിലൊന്നും നിൽക്കാറില്ല. പക്ഷേ കൂട്ടുകാരൊക്കെ ആയിട്ടിങ്ങനെ ഫ്രണ്ട്ഷിപ്പ് എന്നല്ലാതെ വേറൊരു രീതിയിൽ നമ്മൾ ഇതുവരെ വീട്ടിൽ കണ്ടിട്ടുമില്ല. അങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കില്ല, സമൂഹത്തിനുമില്ല. ഇവനെ പറ്റിയൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെ എല്ലാവരും ആൾ കുഴപ്പമില്ല എന്നേ പറയുള്ളൂ.
U T V news, Palakkad.